ഈ നാഗരുടെ പ്രശ്നത്തിൻ്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതില് ഒരു മിനിറ്റ്, സനന്ദനോടൊരു കാര്യം ചോദിക്കട്ടെ.
അപ്പോൾ അതുകൊണ്ട് ഇത് ആലോചിച്ച് തീരുമാനം ആലോചിച്ചെന്ന് പറഞ്ഞാൽ ഹിന്ദു സംഘടനകളോട് ആലോചിച്ചിട്ട്
രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്നത്. സനന്ദ ഒരു മിനിറ്റ്, സനന്ദ ഒരു മിനിറ്റ്. രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത് പരാതി കൊടുത്തിരിക്കുന്ന ആൾ തൊട്ടടുത്ത വീട്ടിലുള്ള വിശ്വംഭരൻ. രണ്ടാമത് മാസ് പെറ്റീഷൻ കൊടുത്തതിൽ ഒന്നാമത് ഒപ്പിട്ടിരിക്കുന്ന ആൾ യേശുദാസൻ. രണ്ടാമത് ഒപ്പിട്ട ആൾ സനന്ദൻ പറയുന്ന നിങ്ങളുടെ തൊട്ടപ്പുറത്തെ സ്ഥലത്തിൻ്റെ ഉടമ മുജീബ്. അതിനകത്ത് ഈ മതവും ജാതിയും പറയാൻ എന്താണ്? യേശുദാസനുണ്ട്, വിശ്വംഭരനുണ്ട്. ഈ മാസ് പെറ്റീഷനിൽ ബാക്കി എല്ലാ മതത്തിലും ജാതിയിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ട്. അതിനൊരു മതത്തിൻ്റെ കോർണറിലേക്ക് സനന്ദൻ എന്തിനാണ് കൊണ്ടുവരുന്നത്?
സാറേ, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ വിഷംബറിനെ പറ്റി പറഞ്ഞല്ലോ. ഈ ക്ഷേത്രത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഷംബരനായിട്ടുള്ള വിഷംബരൻ ഞങ്ങളുടെ ശത്രു തന്നെയാണ്. കാര്യം ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അവർക്ക് ഇപ്പം ഞങ്ങളോടുള്ള വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ച് സ്റ്റേഷനിലേക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ വഴി കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വിഷംബരം പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാനും നമുക്ക് സാധിക്കില്ല. ഞാൻ പറഞ്ഞു തരാം, എനിക്ക് ഭയങ്കര ഇതായിരിക്കണം.
അല്ല
ഞാനൊന്ന് ഹിന്ദു സംഘടനകളോടൊന്ന് ചോദിച്ചിട്ട്
സനന്ദ, ഇതിനകത്ത് ഒറ്റ കാര്യമുണ്ട്. അവസാനമായിട്ട് ഇതിപ്പോൾ കോടതി പറഞ്ഞേക്കുന്നത് പൊളിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്ന ഒരു തരത്തിലും ഇത് പൊളിക്കാൻ അനുവദിക്കില്ല എന്നാണ്. ഇപ്പോൾ ഈ കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ ഇത് പൊളിക്കാനായിട്ട് ജില്ലാ ഭരണകൂടവും പോലീസും ഇവിടെ വന്നാൽ നിങ്ങൾ അതിനോട് സഹകരിക്കുമോ ഇല്ലയോ?
ഞാനത് പറഞ്ഞല്ലോ. ഹിന്ദു സംഘടനകളോട് ചോദിച്ചിട്ട് ഞങ്ങൾ മറുപടി
അതായത് ഹിന്ദു ഐക്യവേദി പറഞ്ഞത് നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്.
നോക്കട്ടെ. ഹിന്ദു
ഈ സമാധിയെ മുഴുവനായി കളങ്കപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഹിന്ദു ഐക്യവേദി വിഷയത്തിൽ ഇടപെട്ടത്.
സംഘടനകളെ നോക്കട്ടെ. ഹിന്ദു ഐക്യവേദി സത്യസന്ധമായിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമാധി പൊളിക്കൂലല്ലോ.
അല്ല, ഇത് നിങ്ങൾ ഇപ്പം നിങ്ങൾ പറയുന്നത് അല്ല സനന്ദ ഒറ്റ മിനിറ്റ്.
എന്തായാലും ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ ചേട്ടാ.
ഈ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കാനെത്തിയപ്പോൾ ഗോപൻ സ്വാമിയുടെ മകൻ അവിടെ നിന്ന് ആക്രോശിച്ച് പറയുന്നതൊക്കെ കേട്ടു. ഇതൊക്കെ ചെയ്യുന്നത്, ഇതിനൊക്കെ പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണ് എന്നുള്ളതാണ് ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞത്. ഇന്ന് ഗോപൻ സ്വാമിയുടെ മകൻ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ അതേ ഒരു സ്റ്റേറ്റ്മെന്റ് ആവർത്തിക്കുകയുണ്ടായി. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാം മുസ്ലിങ്ങളാണ് എന്നാണ് ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞത്. ഇതിന് റിപ്പോർട്ടർ വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുചോദ്യം ചോദിക്കുന്നുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് പരാതി, ഈ രണ്ട് പരാതികളിൽ ആദ്യത്തേത് ഒരു ഹൈന്ദവ വിശ്വാസത്തിൽപ്പെട്ട ഒരാൾ കൊടുത്ത പരാതിയാണ്. രണ്ടാമത്തെ മാസ് പെറ്റീഷനിലെ ആദ്യത്തെ ഒപ്പ് ഒരു ഹൈന്ദവ സഹോദരനാണ്, അതിലെ രണ്ടാമത്തെ ഒപ്പ് മുസ്ലിം സഹോദരനാണ്. ഇത്തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തവരിൽ മുസ്ലിങ്ങളുമുണ്ട്, അതേപോലെ തന്നെ ഹൈന്ദവ മതവിശ്വാസത്തിൽപ്പെടുന്ന ആളുകളുണ്ട്. പിന്നെ എന്തിനാണ് ഇതൊരു മതത്തിന്റെ കോർണറിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകൻ ഗോപൻ സ്വാമിയുടെ മകനോട് ചോദിച്ചത്. ഇതിന് ഉത്തരം മുട്ടിയ ഗോപൻ സ്വാമിയുടെ മകൻ ആ ഉത്തരത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ മറുചോദ്യത്തിൽ നിന്ന് തെന്നിമാറി. ഇനി ബാക്കിയുള്ളതൊക്കെ ഹിന്ദു സംഘടനകളോട് ചോദിച്ചുകൊണ്ട് പറയാമെന്നുള്ളതാണ് ഈ മാധ്യമ പ്രവർത്തകനോട് പറയുന്നത്. ഏതായാലും ഗോപൻ സ്വാമിയുടെ മകനോട് മുഖത്തോട് മുഖം ആ മറുചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകൻ വലിയ രീതിയിലുള്ള അഭിനന്ദനം അർഹിക്കുന്നു. ഏതായാലും അതിന് ഉത്തരം നൽകാതെ പെടാപാടുപെടുന്ന ഗോപൻ സ്വാമിയുടെ മകനെയും നമുക്ക് ആദ്യം കണ്ട വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇതിന്റെയൊക്കെ വളരെ കൃത്യമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹിന്ദു മുസ്ലിം വർഗീയ വേർതിരിവിലേക്ക് അല്ലെങ്കിൽ ചേരിതിരിവിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. News desk, Public Kerala.